ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ അടുത്ത് ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ചോദിച്ച ഒരു കാര്യമാണ്, parava വീഡിയോസ് ഒന്നും കാണുന്നില്ല. അതുപോലെ തന്നെ പുതുതായിട്ട് പറവയും കാര്യങ്ങളൊക്കെ വെക്കുന്നവർക്ക് അറിയാനായിട്ട് തന്നെ നമ്മൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, എങ്ങനെ പറവയെ പറപ്പിക്കാം, അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊരു കിടിലനായിട്ടുള്ള ഒരു പുതിയ ഒരു പറവേനെ നമ്മൾ നമ്മുടെ ലോഫ്റ്റിൽ എങ്ങനെ ടൈം ചെയ്യുന്നു എന്നുള്ള ഒരു വിഷയത്തിലും അതുപോലെ തന്നെ നമ്മുടെ ലോഫ്റ്റിലെ എല്ലാ ബേഡിനെ നമ്മളിന്ന് പറപ്പിക്കാനാണ് പോകുന്നത്. പറഞ്ഞു വെറുതെ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളിപ്പോൾ ദാ നമ്മുടെ ലോഫ്റ്റിലാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ കാണുന്ന ഈ ഒരു ബേഡെന്നൊക്കെ പറയുന്നത് ഇതാ ഇപ്പോൾ ഒരെണ്ണം പറന്ന് രണ്ട്, അതുപോലെ തന്നെ ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്. നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് വിട്ട് പറപ്പിക്കാന്നാണ് ഇരുന്നത്. പക്ഷേ കൂടിൽ നിന്ന് പുറത്ത് വിട്ടപ്പോഴത്തേക്കും തന്നെ രണ്ടെണ്ണം പറന്നു. ആ നിൽക്കുന്ന രണ്ടെണ്ണം കണ്ടോ പറന്ന്. ഇതിനിപ്പോൾ കൈവേരിയിലിരിക്കുന്നത് കണ്ടോ, അതിനിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്തായിരുന്നാലും പറക്കും. ആ ഒരു രീതിയിലാണ് നമ്മുടെ ബാക്കിയുള്ള ബേഡിനെയൊക്കെ വിടുന്നുണ്ട്. അതുപോലെ തന്നെ അനക്കാൻ പോകുന്ന ബേഡിനെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതൊരു പെയറാണ് കേട്ടോ. ഇത് ഫീമെയിൽ, അതുപോലെ തന്നെ ഇത് മെയിൽ, അങ്ങനത്തെ രീതിയിലാണ്. ഇത് രണ്ട് ജോഡിയായിട്ടാണ് പറക്കാത്തത്. മറ്റു രണ്ട് ബേഡ് ഇതാ നിൽക്കുന്നുണ്ട് കണ്ടോ. അത് ഇത്രയും ഹൈറ്റിലോട്ട് രണ്ട് ബേഡും കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിയുള്ള ബേഡിനെയും കൂടെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്തായിരുന്നാലും പുതിയൊരു ബേഡിനെ നമ്മൾ അനക്കുന്ന ഒരു രീതിയാണ് കേട്ടോ നമ്മളിപ്പോൾ കാണിച്ചു തരുന്നത്. നമ്മുടെ ഈ ഒരു ലോഫ്റ്റിൽ ടേംഡ് ആയിട്ടുള്ള ബേഡായതുകൊണ്ട് നമുക്ക് ഒന്നും പേടിക്കാതെ തന്നെ വിടാം. അതാ ഈ ഒരു ചുറ്റുന്ന ഈ ഒരു ചുറ്റളവിലോട്ട് പൊങ്ങുന്ന ടൈം ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അനക്കി ഒന്നോ രണ്ടോ റൗണ്ട് ആകുമ്പോഴത്തേക്കും തന്നെ നമ്മളുടെ ലോഫ്റ്റിൽ തിരികെ ഇറക്കുക എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ നമ്മളെല്ലാ ലോഫ്റ്റിലും ബേഡും കാര്യങ്ങളൊക്കെ വിടുന്നവർ ചെയ്യുന്നത്. അതായത് അടുത്തൊരു ബേഡ്, ആ ഒരു ബേഡിൻ്റെ കളർ നമ്മുടെ ഏകദേശം തന്നെ ഈ ഒരു ഭിത്തിയുടെ കളർ പോലെ തന്നെ ഉണ്ട് കണ്ടോ. സിൽവർ എന്നാണ് നമ്മൾ എന്തായിരുന്നാലും നമ്മുടെ ലോഫ്റ്റിൽ വിളിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കളർ നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല കിടിലനായിട്ടുള്ള ബേഡാണ്. അതിനോടൊപ്പം തന്നെ അടുത്തൊരു ബേഡുണ്ട്. നമ്മളെല്ലാം കൂടെ വന്നതിന് ശേഷം ഒരുമിച്ചാണ് കേട്ടോ നമ്മൾ എന്തായിരുന്നാലും വിരട്ടി പറപ്പിക്കാനായിട്ട് പോകുന്നത്. ആ ഒരു രീതിയാകുമ്പോൾ തന്നെ നമ്മുടെ പുതിയൊരു ബേഡിന് കൺഫ്യൂഷൻ വരത്തില്ല. അതെന്തായിരുന്നാലും നമ്മുടെ ലോഫ്റ്റിൽ തന്നെ ഇങ്ങനെ രണ്ട് മൂന്ന് റൗണ്ടെങ്കിലും അടിക്കുന്നതാണ്. നമ്മളുടെ പുതിയൊരു ബേഡാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പുതിയൊരു ബേഡാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബേഡിനെയും കൂടെ അതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് വിടാനാണ് പോകുന്നത്. നമ്മുടെ എല്ലാ ബേഡും തന്നെ ഇപ്പം പറന്ന് നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ എല്ലാ ബേഡും. അതിൽ പുതിയൊരു ബേഡ് ഇതാ നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ നമ്മുടെ ലോഫ്റ്റിലോട്ട് എന്തായിരുന്നാലും പറവ പറപ്പിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും. ജസ്റ്റ് ഇത് കറക്റ്റ് കിട്ടുന്നില്ല. ആ കണ്ടോ, ഇപ്പം നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നമ്മുടെ ലോഫ്റ്റിൽ സെറ്റ് ചെയ്തെടുത്തതാണ് പല ബേഡും ഇപ്പോൾ നിൽക്കുന്നത് കാണാൻ കഴിയും. ആറ് ബേഡായിട്ട് നിൽക്കുന്നത്. ആ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ പറപ്പിച്ച് സെറ്റ് ചെയ്യുന്നത്. കണ്ടോ, ഇത്രയും ഹൈറ്റിലോട്ട് കയറിയിട്ടുണ്ട്. ഇതെന്തായിരുന്നാലും ഒരുമിച്ച് തന്നെ നിന്ന് ഇനിയിപ്പോൾ എന്തായിരുന്നാലും സെറ്റ് ആവണം. ഇപ്പോൾ ഒരു നാലഞ്ച് റൗണ്ട് അടിക്കാനുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ അടുത്ത് തന്നെ വേറെ ലോഫ്റ്റും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ലോഫ്റ്റ് ഇല്ല എന്നല്ല, ഇവിടെ അടുത്തുള്ള ലോഫ്റ്റും കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ തുറന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് പറപ്പിക്കാൻ പറ്റും. അവിടെ ബേഡുണ്ടെങ്കിലേ നമുക്ക് പ്രശ്നമാവുള്ളൂ. പ്രശ്നമൊന്നുമല്ല, പിടിക്കുന്നവർ തരുന്നവരും ഉണ്ട്, തരാത്തവരും ഉണ്ട്. ഓക്കെ, ആ ഒരു രീതിയാണ് നമ്മളുടെ എല്ലാ ബേഡും വിട്ടിട്ടുണ്ടെന്നല്ല, നമ്മൾ കുറച്ച് ബേഡാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം അടുത്തൊരു ജാക്കിനെയും കൂടെ വിട്ടിട്ടുണ്ട്.
കണ്ടോ, അത് താഴെ വേറെ പറവ ഇല്ലാത്തതുകൊണ്ടാണ് അത് വന്ന് ഇറങ്ങാനുള്ള ഒരു രീതിയിൽ കണ്ടത്. മുകളിൽ നിൽക്കുന്ന ബേഡിനെ ഒന്നും തന്നെ അത് കണ്ടിട്ടില്ല. നമ്മുടെ ജാക്കിന് ഇനിയിപ്പോൾ അതും ഇതിൻ്റെ കൂടെ തന്നെ ഇനിയിപ്പോൾ പറന്ന് കയറും. നമ്മൾ അനക്കിയ ബേഡ് ഏകദേശം തന്നെ ഒരു ആറോളം ചുറ്റായിട്ടുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ ഇറങ്ങാറായപ്പോഴത്തേക്കും തന്നെ നമ്മൾ രണ്ട് ബേഡിനെ താഴോട്ട് വിട്ടു. നമ്മുടെ ബേഡിനെ അങ്ങനെ ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമ്മൾ നമ്മുടെ ലോഫ്റ്റിൽ ബേഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. ദാ ഈ കാണുന്ന ഈ ഒരു ബേഡുണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കുഞ്ഞായിട്ട് തന്നെ. അപ്പോൾ ആ ഒരു ബേഡാണ് കേട്ടോ അതെന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ലോഫ്റ്റിൽ തന്നെ നമ്മളിപ്പം ഇതുപോലെയാണ് ഓരോ ദിവസം ഓരോ ബേഡിനെ അനക്കി അനക്കി ഇറക്കുന്നത്. നമ്മളിവിടെ പുതിയൊരു ബേഡിനെ പറപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തെ കൂടി പറയുന്നത് അനക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറവ അല്ലാതെ പെറ്റ്സ് റിലേറ്റഡ് അല്ലാതെ തന്നെ നമ്മുടെ ട്രാവൽ ബ്ലോഗ് അങ്ങനത്തെ രീതിയിലുള്ള ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ പുതിയ ചാനലിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ ബാക്കി ബേഡ് നിൽക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഹൈറ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെ ലോഫ്റ്റിൽ തന്നെ പറവയും കാര്യങ്ങളൊക്കെ അതിനെന്തായിരുന്നാലും മിണ്ടാപ്രാണികളാണ്. അപ്പോൾ അതിനെന്തായിരുന്നാലും വായ കൊണ്ട് പറയാൻ പറ്റില്ല, എനിക്ക് വെള്ളം ദാഹിക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ പറയാനായിട്ട് കഴിയില്ല. ആ ഒരു സാഹചര്യത്തിൽ തന്നെ നമ്മുടെ ലോഫ്റ്റിൽ തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളത് നമ്മളെന്തായിരുന്നാലും കൺഫേമായിട്ട് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ലോഫ്റ്റിൽ നിന്ന് പോകാനേ ഞാൻ പറയുള്ളൂ. ഓക്കെ, കാരണം വേനലാണ്, നല്ല രീതിയിൽ തന്നെ പറവയും ബേഡ്സും പെറ്റ്സ് ആയിരുന്നാൽ പോലും തന്നെ എല്ലാം നല്ല രീതിയിൽ തന്നെ വെള്ളവും കാര്യങ്ങളൊക്കെ കുടിക്കുന്ന ഒരു ക്ലൈമറ്റാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. നമ്മളുടെ പറവ നിൽക്കുന്നതിനോടൊപ്പം തന്നെ പട്ടം കാര്യങ്ങളൊക്കെ നിൽക്കണുണ്ടോ? ഒരു നൂലിൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് പട്ടം ഒരുമിച്ച് നിൽക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നമ്മുടെ പറവയും ഉണ്ട്, അതുപോലെ തന്നെ പട്ടവും ഉണ്ട്, എല്ലാം കൊണ്ട് സെറ്റാണ് കേട്ടോ. ബാക്കിയുള്ള കൂടൊന്നും തുറന്നിട്ടില്ല. ഈ ഒരു ബേഡ് ഇറങ്ങിയതിന് ശേഷം മാത്രമാണ് നമ്മൾ എന്തായിരുന്നാലും ബാക്കിയുള്ള പറവകളൊക്കെ തുറന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒന്ന് ഫുള്ളൊന്ന് സെറ്റ് ചെയ്യുന്നത്. നല്ല രീതിയിൽ തന്നെ ഹൈറ്റിലോട്ട് കയറിയിട്ടുണ്ട്.
ഈ പറവ ഫീൽഡിൽ തന്നെ നമുക്ക് ഒരുപാട് പല പല രീതിയിൽ തന്നെ നമുക്ക് ബേഡിനെയൊക്കെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. അതായത് പുതിയൊരു പറവയാണെങ്കിൽ തന്നെ നമുക്ക് ഹവായി കൂട് വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കഴിയും. ഹവായി കൂട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നാല് സൈഡും നമുക്ക് നെറ്റ് വരുന്ന രീതിയിലുള്ള കൂട്, അതാണ് ഹവായി കൂടെന്ന് പറയുന്നത്. ആ ഒരു കൂടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് പറവയിട്ട് നമ്മുടെ ലോഫ്റ്റൊക്കെ പെട്ടെന്ന് പഴകാൻ, അതുപോലെ തന്നെ കുറച്ച് ഹൈറ്റിലോട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നമ്മുടെ ഈ ഒരു പരിസരമൊക്കെ അതിന് പെട്ടെന്ന് പരിചയപ്പെടാനായിട്ടൊക്കെ കഴിയും. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ തന്നെ നമ്മളിവിടെ ഒരു ഇപ്പം ഹവായി കൂട് സെറ്റ് ചെയ്താൽ തന്നെ ആ ഒരു ബേഡ് ഈ ഒരു കാണുന്ന ഈ ഒരു നില എന്തായിരുന്നാലും അതെന്തായിരുന്നാലും ഒന്ന് ഓർമ്മയിൽ വെക്കും. വെച്ചതിന് ശേഷം തന്നെ ബാക്കി അത് പറക്കുന്ന ടൈം തന്നെ ആ ഒരു അവിടെ വന്നിരിക്കുക, അല്ലെങ്കിൽ ആ ഒരു സിഗ്നൽ വെച്ചിട്ട് തന്നെ അത് നമ്മുടെ ഇവിടെ ഇറങ്ങും. ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ട്രെയിൻ ചെയ്യുന്നത്. ഹവായി കൂടിൻ്റെ ഒരു രീതിയാണ് അതെന്ന് പറയുന്നത്. അല്ലാതെ തന്നെ ഹവായി കൂട് ഇല്ലാത്തവർക്ക് ഇതുപോലെ തന്നെ നമുക്ക് പറത്തി സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയുന്നതാണ്. എന്നേക്കാളും അറിവുള്ള ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ തന്നെ ഇതല്ലാതെ തന്നെ വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് പറയുക. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ നമ്മുടെ ബേഡിനെ പറത്തി ഇറക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇറങ്ങാനായിട്ട് ഇനി വെയിറ്റിംഗ് ആണ്.
ഈ ഒരു ബേഡ് ഇതുപോലെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കൂട് തുറക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ബേഡ് ഇപ്പം ഇവിടെ ഇപ്പോൾ രണ്ട് ചുറ്റായെന്ന് നിങ്ങളൊന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ ഒരു മൂന്ന് ചുറ്റായെന്ന് വെച്ച് വെക്കുക. നമ്മുടെ ബാക്കിയുള്ള കൂട് ദാ ഇതുപോലെ തുറക്കുമ്പോൾ നമ്മുടെ ബേഡൊക്കെ വന്ന് ഇറങ്ങുന്ന കാണുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ബേഡിന് ഒരു ഇത് തോന്നിയിട്ട് അതെന്തായിരുന്നാലും അതിൻ്റെ ഡബിൾ മൈൻഡായിട്ട് തന്നെ നമ്മുടെ ബേഡ് അതിൻ്റെ ലോഫ്റ്റാണെന്ന് കരുതി നമ്മുടെ ഈ ഒരു ലോഫ്റ്റിലോട്ട് ഇറങ്ങും. അങ്ങനെയാണ് കേട്ടോ പുതിയ പറവ നമ്മൾ എന്തായിരുന്നാലും നമ്മുടെ ഈ ഒരു ലോഫ്റ്റിലോട്ട് ട്രെയിൻ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ തന്നെ നമ്മൾക്ക് വേറെ ആളുടെ ലോഫ്റ്റിലുള്ള ബേഡ് വന്ന് നമ്മുടെ ഈ ഒരു ലോഫ്റ്റിൽ ഇറങ്ങാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് എന്തായിരുന്നാലും നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ എല്ലാ ബേഡും ഇപ്പോൾ നമ്മുടെ ലോഫ്റ്റിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്തായിരുന്നാലും ചോദിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ എന്തായിരുന്നാലും ഇനി മുതൽ പറവ റിലേറ്റഡ്, പെറ്റ്സ് റിലേറ്റഡ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള വീഡിയോസൊക്കെ ആയിരിക്കും നമ്മുടെ ഈ ഒരു ചാനലിൽ വരിക. അതുപോലെ തന്നെ പുതിയൊരു ചാനലിലോട്ടാണ് നമ്മൾ എന്തായിരുന്നാലും നമ്മുടെ വ്ളോഗും അതുപോലെ തന്നെ നമ്മുടെ ട്രാവൽ വ്ളോഗ് അങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് എന്തായിരുന്നാലും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായം പ്രകാരം തന്നെ നമ്മൾ ഓരോ വീഡിയോസൊക്കെ അതിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചാനലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നമ്മുടെ ബാക്കിയുള്ള ബേഡൊക്കെ തന്നെ ഇതാ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും thanks for watching guys. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കിടിലം വീഡിയോയിൽ കാണാം.